എല്ലാവർക്കും നമസ്കാരം. വരാഹി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് കടബാധ്യതയിൽ നിന്നും പൂർണ്ണ മുക്തി നേടി പണതടസ്സം പൂർണ്ണമായും മാറി പണവരവ് നമ്മളിൽ വർദ്ധിക്കാനുള്ള അതീവ ശക്തിയാർന്ന വരാഹി ദേവിയുടെ ഒരു മന്ത്രജപത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതീവ ശക്തിയാർന്ന വരാഹി ദേവിയുടെ ഈ ഒരു മന്ത്രജപത്തിനാൽ നമ്മളിലുണ്ടായിട്ടുള്ള എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പണതടസ്സങ്ങളും പൂർണ്ണമായും മാറുന്നു. വരാഹിദേവിയുടെ ഉഗ്രശക്തിയുള്ള ഈ ഒരു മന്ത്രം ജപിച്ചാൽ ദേവീ കടാക്ഷത്തിലൂടെ വായുവേഗത്തിൽ നിങ്ങളിൽ ഏത് രൂപേണയും പണം വന്നിരിക്കും. ദേവിയുടെ അനുഗ്രഹത്താൽ ലോട്ടറി ഭാഗ്യത്തിലൂടെയുമാവാം ഈ ഒരു പണവരവ്. ഈ കലികാലത്തിൽ എല്ലാവരും ഒരേപോലെ അനുഭവിക്കുന്ന ഒന്നാണ് സാമ്പത്തികമായ പ്രതിസന്ധി. ഈ സാമ്പത്തികമായ ബുദ്ധിമുട്ട് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തന്നെ ഇരുട്ടിലാക്കുന്നു. തീർത്താൽ തീരാത്തത്രയും കടം മൂലം ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിൽ ഒരു വെല്ലുവിളിയായി ഈ കടബാധ്യതകളൊക്കെ മാറുന്നു. കഴുത്തറ്റം വന്നു നിൽക്കുന്ന കടബാധ്യതയോർത്ത് പലരും ചിന്താകുലരാകേണ്ട ഒരവസ്ഥയുണ്ടാകുന്നു. കയ്യിലാണെങ്കിലോ പത്ത് രൂപ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. പൂർണ്ണമായും കടക്കെണിയിൽ കൂപ്പുകുത്തി നിൽക്കുന്നു. ജീവിതത്തിലെ എല്ലാ വഴികളും അടഞ്ഞ് ഇനി എന്ത് എന്നുള്ള തീവ്രമായ ഒരു സമയത്തിലൂടെ ആയിരിക്കും ഈ വീഡിയോ കാണുന്ന പലരും മുന്നോട്ടു പോകുന്നത് എന്നതായിരിക്കും വാസ്തവം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടർന്നുള്ള വീഡിയോകൾക്കായി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പണത്തിനായി വളരെയധികം പ്രയാസപ്പെട്ട് അസുഖങ്ങൾക്ക് മരുന്നുകൾ പോലും വാങ്ങാൻ പറ്റാത്ത അതിതീവ്രമായ അവസ്ഥയും ചെയ്യുന്ന ജോലിക്ക് അർഹമായ വരുമാനം കിട്ടാതെ വരുമ്പോഴും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം ചിലവുകൾ കുമിഞ്ഞുകൂടി ജീവിതത്തിൻ്റെ താളക്രമം തന്നെ തെറ്റുന്നവരും ബിസിനസ് ചെയ്യുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ അവർക്ക് കിട്ടാനുള്ള പണതടസ്സം മൂലം വൻ സാമ്പത്തിക നഷ്ടം വരെ നേരിടേണ്ടി വരുന്നതുമൊക്കെ പണതടസ്സം മൂലമാണ്. സ്ഥിരമായ ജോലിയില്ലാതെ പട്ടിണി വരെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ ഈ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയും പണതടസ്സവും മാത്രമാണ്. ഇതിൽ പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർക്കും ഒരു ശാശ്വത പരിഹാരവും രക്ഷയുമാണ് വരാഹിദേവിയുടെ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ പ്രാപ്തമാവുന്നത്. പ്രപഞ്ചരക്ഷകയായ ഈ സർവ്വപ്രപഞ്ചവും അടക്കി വാഴുന്ന ശ്രീ വരാഹിദേവിയുടെ തൃപ്പാദത്തിൽ എല്ലാ ദുഃഖ ദുരിതങ്ങളും സമർപ്പിക്കുക. ലോക നന്മയ്ക്കായി കുടികൊള്ളുന്ന മൂർത്തിഭാവമാണ് വരാഹി ദേവി. എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി പണം നിങ്ങളിൽ നിലനിൽക്കുവാനും ധനസമൃദ്ധി ഉണ്ടാകുവാനും വിശ്വാസത്തോടുകൂടി ദേവിയെ പ്രാർത്ഥിച്ചു നോക്കൂ. ആ പ്രാർത്ഥന ദേവി കേൾക്കും. തീരാത്ത കടബാധ്യതകൾ തീർന്നു കിട്ടും. ഒരിക്കലും പണത്തിനായുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി പണവരവ് ഉണ്ടാകുവാനും ദേവിയുടെ ഈ ഒരു മന്ത്രജപത്തിനാൽ സാധ്യമാവും. സാമ്പത്തികമായ തടസ്സങ്ങളൊക്കെ മാറി ഇഷ്ടദേവതയുടെയും കുടുംബദേവതയുടെയും അനുഗ്രഹത്തോടെ നിങ്ങളുടെ ഭവനങ്ങളിൽ പണവരവ് വർദ്ധിക്കും. വരാഹിദേവി ശക്തിയുടെയും സർവപ്രപഞ്ചത്തിൻ്റെയും രക്ഷകയാണ്. മഹാലക്ഷ്മിയുടെ അഷ്ടൈശ്വര്യങ്ങൾ നിറഞ്ഞ അവതാരമാണ് വരാഹിയമ്മ. മഹാവിഷ്ണുവിൻ്റെ ശക്തി പ്രതിരൂപമായും ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയുടെ സർവ്വസൈന്യാധിപയും വരാഹിദേവിയെ നമ്മൾ സങ്കൽപ്പിച്ച് ആരാധിക്കുന്നു. നിത്യേന ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് മാതൃവാത്സല്യനിധിയായ ദേവിയുടെ അളവറ്റ സ്നേഹവും കടാക്ഷവും ലഭിക്കും. നിത്യേനയുള്ള പ്രാർത്ഥനയിലൂടെ ദേവി സംപ്രീതയായി എല്ലാവിധ ദുരിതങ്ങളും ശമിപ്പിച്ച് നമുക്ക് അനുഗ്രഹവും ദേവിയുടെ കടാക്ഷവും എന്നും നിലനിൽക്കുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ചിലപ്പോൾ ലോട്ടറി ഭാഗ്യത്തിലൂടെയാവും അപ്രതീക്ഷിതമായ പണവരവ്. മറ്റു ചിലപ്പോൾ സാമ്പത്തികമായ സഹായം അഭ്യർത്ഥിച്ച് ആരെങ്കിലും നിങ്ങളെ സഹായിക്കും. ബിസിനസ്സിൽ വൻ സാമ്പത്തികമായ ലാഭമുണ്ടാവും. സ്ഥിരമായ വരുമാനമുണ്ടാകും. സർവ്വ സാമ്പത്തിക പ്രതിസന്ധിയും നിങ്ങളിൽ നിന്ന് അകന്നു പോകും. ഉഗ്രശക്തി സ്വരൂപിണിയായ വരാഹിദേവി ഏത് രൂപേണയും നിങ്ങളിൽ പണം എത്തിച്ചു നൽകും. വരാഹിദേവിയുടെ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള തുക ദേവിയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒരിക്കലും കിട്ടുവോ ഇല്ലയോ എന്ന ചിന്തകളോടുകൂടി ദേവിയെ പ്രാർത്ഥിക്കുകയും മന്ത്രം ജപിക്കുകയും ചെയ്യരുത്. ഒരിക്കലും പരീക്ഷണ അടിസ്ഥാനത്തിൽ ദേവിയെ പ്രാർത്ഥിക്കരുത്. അപ്പോൾ ദേവി വളരെ വേഗത്തിൽ തന്നെ നമുക്ക് തിരിച്ചടി നൽകും. ദണ്ഡന അധികാരമുള്ള ദേവതയാണ് വരാഹി ദേവി. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരിക്കലും ദേവിയെ പ്രാർത്ഥിക്കുകയും ഭജിക്കുകയും ചെയ്യരുത്. പൂർണ്ണമായ ഭക്തിയോടെയും വിശ്വാസത്തോടെയും ദേവിയുടെ കാൽക്കൽ നമ്മുടെ പ്രാർത്ഥന സമർപ്പിക്കുക. ദേവിക്ക് മുൻപിൽ കോടിക്കണക്കിനുള്ള രൂപയോ സ്വർണങ്ങളോ വജ്രങ്ങളോ ഒന്നുമല്ല സമർപ്പിക്കേണ്ടത്. ശുദ്ധമായ ഭക്തിയോടെയുള്ള ആത്മസമർപ്പണമാണ് ദേവിക്ക് മുൻപിൽ സമർപ്പിക്കേണ്ടത്.
കരളുനൊന്തുള്ള പ്രാർത്ഥന വരാഹി ദേവിയെ സംപ്രീതയാക്കി നമ്മുടെ എല്ലാ ദുരിതങ്ങളും ദേവി അകറ്റി നമുക്ക് അനുഗ്രഹവും കടാക്ഷവും ജീവിതത്തിൽ എന്നും ഉണ്ടാവുകയും ചെയ്യും. എല്ലാ ആകുലതകളും ഒഴിഞ്ഞ് ഹൃദയശുദ്ധിയോടെ ദേവിയെ പ്രാർത്ഥിച്ച് ദേവിയുടെ ഈ ഒരു മന്ത്രം തുടർച്ചയായി പതിനൊന്ന് ദിവസം നൂറ്റിയെട്ട് പ്രാവശ്യം സമയനിഷ്ഠയോടെ ഉരുവിടുക. നിങ്ങൾക്ക് പണം വരുന്നത് കണ്ട് നിങ്ങൾക്ക് തന്നെ ആശ്ചര്യവും അത്ഭുതവും ഉണ്ടാകും. ബ്രഹ്മമുഹൂർത്തത്തിലോ ത്രിസന്ധ്യ കഴിഞ്ഞോ വരാഹിദേവിയുടെ വിളക്കിന് മുൻപിലിരുന്നു കൊണ്ട് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുക. സ്ത്രീ പുരുഷ ഭേദമന്യോ ജാതി മത ഭേദമന്യോ എല്ലാവർക്കും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ശരീരശുദ്ധിയും മനഃശുദ്ധിയുമാണ് പ്രധാനം. ലൗകികമായ ചിന്തയോടെയോ ദുഷ്ചിന്തയോടെയോ ഒരിക്കലും ഈ ഒരു മന്ത്രം ജപിക്കരുത്. പൂർണ്ണ വിശ്വാസത്തിൽ ദേവിയെ പ്രാർത്ഥിക്കുക. ദേവിയുടെ ഈ ഒരു മന്ത്രം ഓം ഐം ക്ലീം സൗം വരാഹി വശ്യ വശ്യ സ്വാഹ. കാലത്തിൻ്റെ അധിപതിയായ വരാഹി ദേവി നിത്യവും ഉപാസിക്കുന്നവർക്ക് സമ്പത്ത്, ഐശ്വര്യം എന്നിവ ദേവി വേണ്ടുവോളം കനിഞ്ഞു നൽകും. മുജ്ജന്മ ഭാഗ്യത്തിലൂടെയാണ് വരാഹി ദേവി ഉപാസന നമ്മളിലുണ്ടാവുന്നത്. ദേവിയുടെ ഈ ഒരു മന്ത്രജപത്തിനാൽ നിങ്ങളെ സാമ്പത്തികമായ ഉന്നതിയിൽ ദേവി എത്തിക്കും. തുടർച്ചയായി സമയനിഷ്ഠയോടെ ഭക്തിയോടെ ദേവിയുടെ ഈ ഒരു മന്ത്രം ജപിക്കുക. നിങ്ങളിലെ എല്ലാ പണസംബന്ധമായ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടും. ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് പ്രയോജനമാവും വിധം ഷെയർ ചെയ്യാനും മറക്കരുത്.